സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം തികച്ചും വിസ്മയകരമായ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പ്രവാസ ലോകത്ത് നിരവധി സമ്മേളനങ്ങളിലും സംരംഭങ്ങളിലുമൊക്കെ സംബന്ധിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും സമ്പന്നമായ ഒരു സമ്മേളനത്തിൽ പ്രവാസ ലോകത്ത് സംബന്ധിക്കാൻ അവസരമുണ്ടാകുന്നത് എൻ്റെ പൊതുജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവമാണ്. ഞാൻ കേരളത്തിലാണോ നിൽക്കുന്നത്, ദുബൈയിലാണോ നിൽക്കുന്നത് എന്ന സംശയമാണ് സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും പ്രബലമായ സംഘടനാപരമായ ശേഷിയും ബഹുജനാടിത്തറയും സമസ്ത കേരള ജുമൈത്തുലമയ്ക്കുണ്ട് എന്നുള്ളത് സത്യത്തിൽ എൻ്റെ അനുഭവത്തിൽ കൂടുതൽ ബോധ്യപ്പെടുന്നത്, സാക്ഷ്യപ്പെടുന്നതും ഇന്നത്തെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുമ്പോഴാണ്. എത്രമാത്രം സംഘാടകരായിട്ടുള്ള സുഹൃത്തുക്കളെ ഈ കാര്യത്തിൽ അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നാണ് എൻ്റെ പക്ഷം. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രത്തെ സംബന്ധിച്ച് 1926 ആരംഭിച്ച് 2026 എത്തി നിൽക്കുമ്പോൾ 100 വർഷം പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രം കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രം കൂടിയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിവന്ദ്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, മതനിരപേക്ഷ ജനാധിപത്യത്തിന്റെ മണ്ണായിട്ടുള്ള കേരളത്തിന്റെ മണ്ണിൽ എപ്പോഴെല്ലാം വർഗീയതയുടെ വിത്ത് വിതയ്ക്കുന്നുവോ, ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും ശബ്ദമുയരുന്നുവോ, അപ്പോഴെല്ലാം ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ, അതിനെ അതിജീവിക്കാൻ ആദ്യം രംഗത്ത് വരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിത നേതൃത്വമാണ് എന്നുള്ളത് കേരളത്തിന്റെ സാംസ്കാരികമായ ഉന്നതിയുടെ ഉദാത്തമായ ഉദാഹരണമാണ്. ഒരു കാര്യം കേരളത്തിന് സമ്മതിച്ചേ മതിയാവൂ, കേരളത്തിന്റെ മതനിരപേക്ഷത, മതമൈത്രി, നമ്മുടെ നാടിന്റെ സാമുദായികമായ സൗഹൃദം, സാഹോദര്യം, വിഭാഗീയ വിധ്വംസക ശക്തികൾക്ക് ഇടം നൽകാതെ കേരളത്തെ ആ സാമുദായിക സൗഹൃദത്തെയും സാഹോദര്യത്തെയും മതമൈത്രിയെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ കേരളത്തിന്റെ സാമൂഹ്യ മനസ്സിന് കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെ കഴിയാൻ അവസരമൊരുക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുള്ള പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്, അതിൻ്റെ പണ്ഡിത നേതൃത്വമാണ് എന്നുള്ളത് അഭിമാനബോധത്തോടുകൂടി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അവസരത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാനിത് പറയുമ്പോൾ ഈ സഭയെ സംബന്ധിച്ചും സഭയുടെ ഘടനയെ സംബന്ധിച്ചുമൊക്കെ കൂടുതൽ മനസ്സിലാക്കുന്നത് ഇവിടെ വരുമ്പോഴാണ്. കാരണം ഈ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഉൾപ്പെടെയുള്ള പരമോന്നത പണ്ഡിത സഭയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 40 അംഗ മുഷാവറ സഭ അല്ലെങ്കിൽ നേതൃത്വം, അതും കേരളത്തിലെ അറിയപ്പെടുന്ന പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള 40 മഹത് വ്യക്തികൾ 2 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ കൃത്യമായി ഓരോ മാസവും കൂടിയാലോചിച്ചുകൊണ്ട് സമുദായത്തിന്റെ കാര്യത്തിലും വിശ്വാസത്തിന്റെ കാര്യത്തിലും സമകാലികമായി ഉണ്ടാകുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് തലനാരിഴ കീറി വിലയിരുത്തി അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തെ ഉൾക്കൊള്ളാൻ ഒരു സമൂഹം തയ്യാറാകുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണ് ആ പണ്ഡിത നേതൃത്വത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നോട് അദ്ദേഹം നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചത് 40 പേർക്ക് ഒരുമിച്ചിരുന്നു കൊണ്ട് പണ്ഡിത ശ്രേഷ്ഠരായ 40 പേർക്ക് ഈ പറയുന്ന മുഷാവറ സഭ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരിക്കലും അനീതി നടത്താൻ കഴിയില്ല. അങ്ങനെ വന്നാൽ തീർച്ചയായും അതിൽ വിയോജിപ്പിന്റെ ഭിന്നമായിട്ടുള്ള സ്വരമുയരും. അപ്പൊ നീതിപൂർവകമായി ഈമാൻ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന കാര്യത്തിൽ, അത് പ്രാവർത്തികമാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ, ദീനീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യതയോടുകൂടി അഭിപ്രായം പറയാനും നിലപാട് സ്വീകരിക്കാനും ആർജവത്തോടുകൂടി ഒരു സഭാ സമൂഹത്തിന്, സഭാ നേതൃത്വത്തിന് കഴിയുമ്പോഴാണ് ആ സഭയെ പിൻപറ്റി ജീവിക്കുന്ന വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തോടുകൂടി കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ 1926 മുതൽ 2026 വരെയുള്ള ഈ 100 വർഷക്കാലത്തെ സഭയുടെ ചരിത്രം, അല്ലെങ്കിൽ ഈ മഹത്തായ സാംസ്കാരിക സാമൂഹ്യ സംഘടനയുടെ പ്രബലമായിട്ടുള്ള ചരിത്രം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സാമൂഹ്യ വികാസവുമായി സാമൂഹ്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസപരമായിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ചുള്ള നിലപാടുകൾ, ആ നിലപാടുകളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ 12 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ആ പത്രത്തിന്റെ സുപ്രഭാതം ദിനപത്രത്തിന്റെ വാർഷികാഘോഷം കൂടിയായിരുന്നു. നേരത്തെ നമ്മുടെ കോൺസുലേറ്റ് ജനറൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു വർഷത്തിനുള്ളിൽ ഈ മേഖലയിൽ ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ള സ്വാധീനത്തെ സംബന്ധിച്ച്. അപ്പൊ തീർച്ചയായും വിശ്വാസം പ്രയോഗവൽക്കരിക്കപ്പെടാൻ കഴിയുമെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുത്ത അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനിയുടെ ജീവിതചര്യയെ പിൻപറ്റുന്ന ഒരു വിശ്വാസ സമൂഹമെന്ന നിലയിൽ ഇത് പ്രയോഗവൽക്കരിക്കാൻ കഴിയുന്ന ജീവിത പ്രത്യയശാസ്ത്രമാണ് എന്ന് ലോകത്ത് തെളിയിച്ചു കൊടുത്തു അന്ത്യപ്രവാചകനായ നബി തിരുമേനി. അത് പ്രാവർത്തികമാക്കാൻ ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ, അതിനുവേണ്ടി കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ സമസ്തയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രചോദിതമായി തീരട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുകയാണ്.